തൃശ്ശൂർ സ്വദേശിയായ ഒരു സിനിമ നിർമ്മാതാവാണ് ആദ്യം. ഞാൻ പറഞ്ഞത് പുള്ളി എനിക്ക് പറ്റിയിട്ട് ഒന്ന് ഫോൺ തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഫോൺ തന്നു. എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പുള്ളിയെ വിളിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, മുരളി, നീ ഇപ്പോൾ ഉള്ള ആൾ ഭയങ്കരമായ മോശമാണ്, നീ അവരായിട്ട് ബിസിനസ് ചെയ്യരുത്. അവരെന്നോട് പറഞ്ഞത് 5-10 കോടി, 5-10 കോടി വാട്ടർമാൻ മുരളിക്ക് കൊടുത്തിട്ടുണ്ട്, ഇതുവരെ സാധനം സപ്ലൈ ചെയ്തിട്ടാണെന്നാണ് എന്നോട് പറഞ്ഞത് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് വൈകുന്നേരം ഭയങ്കര മൂടപ്പായി. പിന്നെയും ഞാൻ ഈ കക്ഷി വിശ്വസിച്ചു, ഇത് അയാൾ പറഞ്ഞ കളവായിരിക്കും. അപ്പം ഈ ഷിബു എന്നോട് ചോദിച്ചു, എന്താ മുരളിയേട്ടാ നിങ്ങൾക്ക് ഇത്ര മൂടപ്പ്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ന്യൂസ് കിട്ടി, അതിനകത്ത് ഭയങ്കര ഫീൽ ചെയ്തു. കാരണം നിങ്ങളെനിക്ക് ഒരു പൈസ പോലും തന്നിട്ടില്ല. അതിന് നിങ്ങൾ പറഞ്ഞു 5-10 കോടി എൻ്റെ കയ്യിലാണ്, ഞാൻ നിങ്ങൾക്ക് ടൈൽസ് തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ട് മുരളിയേട്ടാ അത് വെറുതെ പറഞ്ഞാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓക്കെ സമ്മതിച്ചു. അങ്ങനെ ഞാൻ തിരിച്ചു പോകാൻ നേരം ഒന്ന് രണ്ട് മലയാളികൾ എന്നെ കാണാൻ വന്നു. എൻ്റെ അതായത് വെള്ളം സിനിമയൊക്കെ അറിഞ്ഞ് ഞാൻ ഓസ്ട്രേലിയയിൽ പെർത്തിലുണ്ടെന്ന് അറിഞ്ഞിട്ട് കാണാൻ വന്നതാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ ബിസിനസ് എങ്ങനെ പോകുന്നു, ആരായിട്ടാണ് ബിസിനസ്? നമ്മൾ ഷിബു എന്ന് പറഞ്ഞാലായിട്ടുണ്ട്. ഏത് ഷിബു? ഞാൻ ഡീറ്റെയിൽസൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇയാളെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടാണോ ഇവിടെ ബിസിനസ് തുടങ്ങിയത്? ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ ഒരു റെഫറൻസ് എനിക്ക് കിട്ടിയ റെഫറൻസ് നല്ലതായിരുന്നു. അപ്പോൾ പറഞ്ഞു, അത് ശരിയാവില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിൻ്റെ പരിപാടി നോക്കിക്കോ, ആളെക്കുറിച്ച് ഭയങ്കര മോശമായി ഒരുപാട് ആൾക്കാരായിട്ട് ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരാളെ കമ്പനിയിൽ കമ്പ്യൂട്ടർ നന്നാക്കാനായിട്ട് പോയി ഈ ഷിബു ഒരു കുറച്ച് വർഷം മുന്നേ. അപ്പം കമ്പ്യൂട്ടർ നന്നാക്കാനായിട്ട് പോയിട്ട് പുള്ളി സഹതാപം പിടിച്ച് കയറി അവിടെ ഒരു ജോലി, പുള്ളിയുടെ കമ്പനിയിൽ ജീവനക്കാരനായി ജോലി ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ്, കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവിടുത്തെ എല്ലാ ജീവനക്കാരെയും ഹൈജാക്ക് ചെയ്തിട്ട് പുള്ളി ഇതേപോലൊരു കമ്പനി തുടങ്ങി. ആ ഇതിൽ ആ വ്യക്തിക്ക് 50 കോടിയോളം, അതായത് ഇന്ത്യൻ മണി 50 കോടിയോളം നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരെ പിന്നെ വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ഫാമിലി എടുക്കുന്ന അവിടെ, ഒരുപാട് മലയാളി ഫാമിലി എടുക്കുന്ന അവിടെ സിനിമയിലേക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ചീറ്റിങ് നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഇല്ല എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പുള്ളിക്കെതിരെ 3 FIR ഇപ്പോൾ 4 FIR ഇപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്മിത പരിയാരത്ത് ചെയ്തത്, അത് ഒരു സിനിമാ നിർമ്മാണ കമ്പനിയിൽ പിന്നെ അയാളെ പിന്നെ വൗ സിനിമ എന്നുള്ള സിനിമാ കമ്പനിയുടെ പാർട്ട്ണറാണെന്നും പറഞ്ഞ് പുള്ളിൻ്റെ 28 ലക്ഷം രൂപ മേടിച്ചു. ചോദിച്ച സമയത്ത് തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു കേസ് നടക്കുന്നുണ്ട്. ഈ വൗ സിനിമേൻ്റെ ആൾ സന്തോഷ് എന്ന് പറഞ്ഞ ആൾ, നിങ്ങൾക്ക് അറിയാം, കുഞ്ഞാമണി ഹോസ്പിറ്റലൊക്കെ നിർമ്മിച്ച ആളാണ്. പുള്ളി ഒരു FIR ഉണ്ട്, ആൾമാറാട്ടം. അതായത് പുള്ളിയുടെ പേര് പറഞ്ഞ് പുള്ളിയുടെ മാനേജറാണ് ഷിബു. അപ്പോൾ ആ പേര് പറഞ്ഞിട്ടാണ് പുള്ളി പലയിടത്തുനിന്നും പാർട്ട്ണറാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കേസ് നടക്കുന്നുണ്ട്. ഇപ്പം 3 FIR കേരളത്തിൽ പുള്ളിക്കെതിരെ നടക്കുന്നുണ്ട്. എൻ്റെ കേസ് എന്തായാലും അത് പിന്നെ ഞാൻ 2 ദിവസം മുന്നേ അന്വേഷിച്ച സമയത്ത് അത് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. കാരണം 1 കോടിക്ക് മുകളിലാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നില്ല നിയമമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ സിനിമ ഓവർസീസ് റൈറ്റ്സ് പൈസ പലയാളും കൊടുക്കുന്നത് ഇവിടുന്ന് വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവരാണ് ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്. കാരണം പുള്ളി ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. പുള്ളിക്കിവിടെ NRI account keep ചെയ്യാൻ പാടില്ല. പുള്ളിയുടെ NRI അക്കൗണ്ടിൽ ഒരുപാട് പൈസ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര പുള്ളി പിന്നെ ഒന്നും നിയമപരമായി ചെയ്യുന്നില്ല. എൻ്റെ ടൈൽസ് അവിടെ മോശമാണെന്ന് പറഞ്ഞ ടൈൽസ് ഞാൻ ഇപ്പോഴും ഈ ഇത്രയും മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നു, കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ ടൈൽസ് ഒന്നും അവർ ഒരു കണ്ടെയ്നർ മറ്റോ വിറ്റെന്നാണ് പറഞ്ഞതെന്ന്. ഏതോ ഒരു യൂട്യൂബേഴ്സ് അവിടെ പോയിരുന്നു. അയാളെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം എനിക്ക് ഞാൻ അയാളെ പോലെയൊക്കെ ഞാൻ നമ്മളെ തമ്മിൽ വ്യത്യാസമുണ്ടാവും. ഞാൻ കുടിച്ച് ഒരുപാട് തെരുവിൽ കിടന്ന ആളാണ്. ചിലപ്പോൾ പട്ടി നക്കിയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എൻ്റെ അബോധാവസ്ഥ ചിലപ്പോൾ പട്ടി നക്കിയിട്ടുണ്ടാവും. ഞാൻ അത്രമാത്രം മോശമായിരുന്നു ഒരു കാലത്ത് മദ്യപിച്ചിട്ട്. അത് പറഞ്ഞാൽ എനിക്ക് ഒരു പേടിയില്ല, ഒരു മടിയുമില്ല. പക്ഷേ ആ പറഞ്ഞത് കൊണ്ട് ഒരുപാട് ആൾ ഇന്ന് മദ്യപിക്കാണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, വെള്ളം സിനിമ കണ്ട് ഒരുപാട് ആൾ മദ്യപിക്കാണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ആ പുള്ളി പറഞ്ഞത് വളരെ ഒരാളെ മാക്സിമം എങ്ങനെയാണ് ഹറാസ്മെൻറ്റ് ചെയ്യേണ്ട രീതിയിലാണ് പറഞ്ഞത്. പട്ടി നക്കിയെന്നൊക്കെ പറഞ്ഞാൽ പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാനതിനെതിരെ പുള്ളിക്ക് പരാതിയും കൊടുക്കാൻ പോകുന്നില്ല, ഒന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി ഒന്നും അറിയില്ല. പുള്ളി അവിടെ പോയി എന്താണോ ഈ ഷിബുവിൻ്റെ കിട്ടിയ ഇൻഫർമേഷൻ അത് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് സത്യാവസ്ഥ അറിയില്ല. പിന്നെ പുള്ളിനെ പല ആൾക്കാരും ഒരു സിനിമാ മേഖലയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അവർക്കും ഇപ്പോഴും സത്യം മനസ്സിലായിട്ടില്ല. എനിക്ക് അത്ഭുതം, ഞാൻ അത്ഭുതത്തോടെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്, ഇവരെന്തിനാ പിന്നെ ഇയാളെ കാര്യത്തിൽ ഇടപെടുന്നതെന്ന്. കാരണം പരിയാരം പോലീസ് ഈ കേസന്വേഷണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചമ്പക്കുളത്ത് പോയി അന്വേഷണ സമയത്ത് പോലീസുകാർ കിട്ടിയ വിവരം ഭൂലോക ഫ്രോഡാണെന്ന് ഇയാളെന്ന്. കാരണം എല്ലാവരും അങ്ങനെയാണെങ്കിൽ ഈ സമൂഹം മുഴുവൻ കളവർന്നായിരിക്കണം ഇയാൾ ശരിയാണെങ്കിൽ. എൻ്റെ പൈസ 1,60,00,000 രൂപ എനിക്കിപ്പം കിട്ടാനുണ്ട്. എനിക്ക് ഓഷ്യൻ ഫ്രൈറ്റിൻ്റെ പൈസ പിന്നെ ഒരു $12,000 മാത്രം എനിക്ക് തന്നിട്ടുള്ളൂ. എനിക്ക് ആ പൈസ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നെ പുള്ളി അനധികൃതമായിട്ട് ചമ്പക്കുളം റിസോർട്ട് നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെയും ഡീറ്റെയിൽസ് ഇതിലുണ്ട്. ഇതാണ് എനിക്ക് ഉണ്ടായൊരു പിന്നെ ദുരനുഭവം. കാരണം പുള്ളി എന്നെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് എൻ്റെ ബ്രാൻഡ് വാട്ടർമാൻ ടൈൽസിലെ ബ്രാൻഡ് ഇപ്പോൾ അമേരിക്കയിൽ പോകുന്നുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ എൻ്റെ പാർട്ണറായ പ്രിയനും ജോബിനുമാണ്. അപ്പോൾ അതേപോലെ ഓസ്ട്രേലിയയിലുണ്ട്, അഡിലൈഡിൽ പാർട്ട്നേഴ്സ് ഉണ്ട്, സുനിൽ, പ്രീതി. അവരോടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം നമ്മളെ ബ്രാൻഡിന് കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന്. ഞാൻ ഒരുപാട് രാജ്യങ്ങൾ, 10-35 രാജ്യങ്ങളെ പിന്നെ സാധനം കയറ്റി അയക്കുന്നുണ്ട്.
രണ്ട് മൂന്ന് ചതികൾ പറ്റിയിട്ടുണ്ട്. കാരണം ബിസിനസ്സാണ് പറയാലോ, നമ്മൾ ആൾക്കാരെ മലയാളികളെ വിശ്വസിച്ച് ചില വിശ്വസിച്ചിട്ട് പോയിട്ട് കുറച്ച് കടം കൊടുത്ത് ഗിനിയയിൽ കുറച്ച് പൈസ പെട്ടിട്ടുണ്ട്, പിന്നെ റഷ്യയിലുണ്ട്. അതിലൊക്കെ ഞാൻ പിന്നെ ഇതിൻ്റെ ബാക്കിൽ പോകാൻ നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇവരൊക്കെ ഞാൻ പിടിക്കും. പിന്നെ ഏറ്റവും വലിയ ചതി ചെയ്തത് ഈ 16 കണ്ടെയ്നർ ഞാൻ അവിടെ അയക്കുമ്പം ഞാൻ ഇത്തിരി ആൾക്കാർ പറഞ്ഞിട്ട് ഞാൻ ഈ ഒന്ന് ജസ്റ്റ് ഈ ആസിക് എന്ന് പറയും, പിന്നെ ഓസ്ട്രേലിയയിൽ ഈ ആസിക് എന്ന് പറഞ്ഞാൽ എല്ലാ കമ്പനിയും രജിസ്റ്റർ ചെയ്യുക. അതിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ അറിയാതെ എൻ്റെ കൺസേണോ എൻ്റെ സമ്മതമോ അറിവോ ഇല്ലാതെ എന്നെ ആ കമ്പനി ഇയാൾ റിമൂവ് ചെയ്തു. അപ്പം ഞാൻ ഈ 16 കണ്ടെയ്നർ അയക്കുമ്പോഴത്തേക്ക് ഞാൻ വെറും ശരിക്കും ഞാൻ ചതിക്കപ്പെട്ടു. പിന്നെ പുള്ളി ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളീനെ മുന്നേ ഇപ്പോൾ ABF 6 മണിക്കൂർ പിന്നെ എയർപോർട്ട് തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് തട്ടിപ്പുകൾ പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഒരാൾ തട്ടിപ്പാന്ന് നമ്മൾ അയാൾക്ക് പോയില്ലല്ലോ, നമുക്കറിയില്ല. ഇതാ ഇപ്പോഴും Waterman Tiles Australia Private Limited എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഫേസ്ബുക്കിൽ പരസ്യം ചെയ്തുകൊണ്ട് പോകാം, കംപ്ലൈൻ്റ് ആയ ടൈൽസ്. ഞാൻ പറഞ്ഞ ടൈൽസാണ് കംപ്ലൈൻ്റ് ഉണ്ട്, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. നമുക്കതിനെന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് സാധനം കൊടുക്കാം. ഞാനത് അങ്ങനെയാണ് ഞാൻ പോയത്. അത് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പം പറഞ്ഞു 16 കണ്ടുപിടിച്ച് നമുക്ക് അയച്ചാൽ നമുക്ക് എല്ലാ പ്രശ്നവും തീർക്കാം. ചതീൻ്റെ മുകളിൽ പിന്നെയും ചതിച്ചു. ഇപ്പോഴവർ പരസ്യം ചെയ്തുകൊണ്ട് പോകുന്നു.
ഇയാളെ പറ്റി ഒരു ധാരണ ഇല്ലാതെയാണോ ഇപ്പോൾ ഈ പാർട്ട്ണർഷിപ്പിൽ എഗ്രിമെന്റ്?
അതെന്നെ പരിചയപ്പെടുത്തിയത് അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. കാരണം വെള്ളത്തിൻ്റെയൊക്കെ ഒരു പിന്നെ വളരെ നല്ല മനുഷ്യനാണ് പുള്ളി. എന്നെയൊക്കെ ഒരുപാട് മെൻ്റലി പിന്നെ മെൻ്റലിയും ഫിനാൻഷ്യലി എന്നെ സപ്പോർട്ട് ഒരാളാണ് ബിജു തോരണത്തിൽ നിന്ന ആൾ. പുള്ളീൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ, പുള്ളി പറഞ്ഞിട്ടാണ് ഈ പുള്ളീൻ്റെ ഫ്രണ്ട് എന്നെ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും എല്ലാവരും ചെകഞ്ഞ് നോക്കാൻ പറ്റില്ലല്ലോ.
ഒരു ബിസിനസ് ഡീലിൽ ഇടപെടുന്നതിന് മുമ്പ് ആളുടെ പശ്ചാത്തലം ഒന്ന് അന്വേഷിക്കേണ്ടതായിരുന്നില്ലേ?
അത് ഞാൻ പഠിച്ചു. പിന്നെ എൻ്റെ പാർട്ട്ണർ ഞാൻ അയച്ചു. അവൻ ഒരു കമ്പനി ഫിനാൻസ് മാനേജറാണ്, പിന്നെ ഓസ്ട്രേലിയ അങ്കോളയിലായിരുന്നു. അവനും ഞാൻ അയച്ചു, അവനും പറ്റി തെറ്റ്.
ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഈ ലീഗൽ ആക്ഷൻ തുടങ്ങിയല്ലോ.
ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഞാനത് അവിടെ എന്നെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയതിന് ഒരു പരാതി അവിടെ ഫയൽ ചെയ്തിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
അതിനെന്തെങ്കിലും.
അവിടത്തേക്ക് വളരെ നല്ല പോക്കാണ്. ഇപ്പം പുള്ളി കാണിച്ചു, പുള്ളിക്കെതിരെ ഒരു കേസും ഇല്ല, ഒന്നുമില്ല. പുള്ളി പിന്നെ എല്ലാവർക്കും കുറേ കാണിച്ചു കൊടുത്തു, എനിക്ക് ഞാൻ ഒരു കേസും എൻ്റെ പേരിലാണ്. പക്ഷേ പുള്ളിയുടെ പേരിൽ കേസുണ്ടോ ഇല്ലയോ എന്ന് ഓസ്ട്രേലിയൻ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചിട്ട് എന്തായാലും കണ്ടെത്തുന്നതാണ് നമ്മുടെ വിശ്വാസം. പിന്നെ ഈ സിനിമേൻ്റെ ഓവർസീസ് ഫണ്ട് പുള്ളി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ വിസ തരാമെന്ന് പറഞ്ഞിട്ട് ചിലർക്ക് വിസ കൊടുക്കുന്നുണ്ട്, ചിലർക്ക് അവിടെ ജോലിയിലാണ് കഷ്ടപ്പെട്ടിട്ട് വിസ കൊടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇത് പേടിച്ചിട്ട് പുറത്ത് വരുന്നില്ല ആൾക്കാർ. അപ്പോൾ ഇവരാണ് ഇവിടുത്തെ പല സിനിമകൾക്കും ഫണ്ട് കൊടുക്കുന്നത്. ഇതുവഴിയാണ് ഫണ്ട് കൊടുക്കുന്നത്. ഈ ഇവിടെ വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഒരു വിസക്ക് 50 മുതൽ 75 ലക്ഷം വരെ രൂപ മേടിച്ചത് പുള്ളി മേടിക്കുന്നുണ്ട് ഒരു വിസക്ക്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, സത്യത്തിന്റെ ഭാഗത്ത് നിങ്ങൾ നിൽക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഞാൻ എന്റെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും മോശമായ കാര്യം പറഞ്ഞതെന്ന് എനിക്ക് നാളെ ചിലപ്പോൾ ഇതേപോലെ ഇപ്പം തന്നെ ഞാൻ പറയും, എനിക്ക് ഒരുപാട് എനിക്കധികം പാർട്ട്നേഴ്സ് ഒന്നുമില്ല, 3-4 പാർട്ട്നേഴ്സ് ഉണ്ട്. US-ലുള്ള അമിത്, പിന്നെ കാനഡയിലുള്ള രൂപേഷ്, പിന്നെ അങ്ങനെ കുറച്ച് രണ്ടോ മൂന്നോ നാലോ പാർട്ട്നേഴ്സ് എനിക്കുള്ളൂ. പിന്നെ എന്റെ പഴയ കുറച്ച് പാർട്ട്നേഴ്സെല്ലാം എന്റെ കൂടെ ശക്തമായി നിൽക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം അതുകൊണ്ടാണ് അവരാണ് എനിക്ക് ധൈര്യം. കാരണം നമ്മളങ്ങനെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വെള്ളം സിനിമയെ കാണുന്നത് പോലെ 20,000 ആകെ ജോലിയും അങ്ങനത്തെ ആളൊന്നുമല്ല. ഞാനത് സിനിമക്ക് വേണ്ടി പിന്നെ സിനിമക്ക് വേണ്ടി ഒരു സിനിമാറ്റിക്കായിട്ട് പറഞ്ഞതാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, അത്യാവശ്യം എക്സ്പോർട്ടൊക്കെ ചെയ്ത് ഒന്ന് ഇങ്ങനെ പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. കുറച്ച് ഇൻവെസ്റ്റേഴ്സൊക്കെ ഉണ്ട്, കുറച്ച് ഇതിന്റെ പേരിൽ സപ്ലയേഴ്സിന് പൈസ കൊടുക്കാനുണ്ട്. എല്ലാവരും എല്ലാവരും ഒരു സർക്കിളല്ലേ. നമ്മൾ ഈ 4-5 കോടി ഇവിടെ ബ്ലോക്കാകുമ്പം നമുക്കും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം നമ്മളിത് ഈ നാളെ ഇപ്പം നമ്മളെക്കുറിച്ച് കേൾക്കുമ്പം നിങ്ങൾ വിചാരിക്കരുത് പിന്നെ എന്താ ഇയാൾ ഇങ്ങനെയെന്ന്. അതുകൊണ്ടാണ് നിങ്ങളോട് മുൻകൂട്ടി ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ കുറേ ആൾ ചീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്.